Agamam Media യിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഒൻപത് മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരത്തിലധികം ക്രൈസ്തവരെ ഇസ്ലാമിക ഭീകരവാദികൾ നൈജീരിയയിൽ കൊന്നൊടുക്കിയിട്ടുണ്ട്. പതിനെണ്ണായിരം പള്ളികളാണ് അവർ കത്തിച്ചത്. രാജ്യത്തെ സമ്പൂർണമായിട്ട് ഇസ്ലാമികവൽക്കരിക്കുവാൻ, അതുവഴി ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യാനാണ് ബൊക്കോ ഹരാം തുടങ്ങിയ തീവ്രവാദികൾ ആ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭയാനകവും ഭീവത്സവുമാണ് ഈ പ്രവൃത്തി. ഗാസയിൽ അവിടുത്തെ തദ്ദേശീയർ അനുഭവിക്കുന്നതിനേക്കാൾ ബീഭത്സമായ നിലയിലുള്ള പീഡനങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ദൃഷ്ടിയിൽ ഈ ക്രൈസ്തവ പീഡനം വരുന്നില്ല. കുഞ്ഞിക്കണ്ണൻ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ പറഞ്ഞു, ഗാസയിലെ കുട്ടികളും മറ്റും കൊല്ലപ്പെടുമ്പോൾ അപലപിക്കാതിരിക്കുന്നവർ മനുഷ്യരാണോ? അതേ ചോദ്യം കുഞ്ഞിക്കണ്ണനോട് ഞാൻ ചോദിക്കട്ടെ. നൈജീരിയയിലെ കുട്ടികളും സ്ത്രീകളും കൊല്ലപ്പെടുമ്പോൾ അപലപിക്കാത്ത കമ്മ്യൂണിസ്റ്റുകാർ മനുഷ്യരാണോ? അപ്പോൾ ഇവര് കരയുക എന്നത്, അപലപിക്കുന്നത് മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ, കൊല്ലപ്പെടുമ്പോഴാണ്. ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുമ്പോൾ അവർക്ക് യാതൊരു പരിദേവനവുമില്ല. ലോകത്തെമ്പാടും മുപ്പത് കോടിയിലധികം ക്രൈസ്തവരാണ് പീഡനത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവർക്ക്, വിശേഷാൽ കമ്മ്യൂണിസ്റ്റുകാർക്ക്, മനുഷ്യരെ കൊല്ലാൻ യാതൊരു മടിയുമില്ലാത്തവരാണല്ലോ. റഷ്യയിലും ചൈനയിലും മറ്റും കമ്മ്യൂണിസ്റ്റുകാർ കൊന്നൊടുക്കിയ സംഖ്യ ജർമ്മനിയിൽ ഹിറ്റ്ലർ കൊന്നൊടുക്കിയതിനേക്കാൾ കൂടുതലാണ്. ഈ കൊച്ചു കേരളത്തിൽ തന്നെ എത്രയോ ആളുകളെ വളരെ ഹീനമായ നിലയിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാർ കൊന്നൊടുക്കിയിട്ടുണ്ട്. അപ്പൊ അവര് വാസ്തവത്തിൽ മനുഷ്യസ്നേഹികളൊന്നുമല്ല, കൊല്ലാൻ യാതൊരു മടിയില്ലാത്ത ആളുകൾ. ഇപ്പോൾ അവർക്ക് വോട്ട് വേണം. വോട്ടിനുള്ള ഏറ്റവും വലിയ കുറുക്ക് വഴി മുസ്ലിങ്ങളെ പ്രീണിപ്പെടുത്തുക, അതിന് ഉതകുന്ന പോസ്റ്റുകൾ ഇടുക, മുസ്ലിം സ്നേഹം ആണെന്ന് വാരിക്കോരി അവരെ സ്നേഹിക്കുകയാണെന്ന് വരുത്തി തീർക്കുക. ഇതല്ലാതെ, ഈ കാപട്യമല്ലാതെ ഒരു ലക്ഷ്യവും അവരുടെ ഈ മുസ്ലിം പ്രീണനത്തിന്റെ ഭാഗമായിട്ടില്ലെന്ന കാര്യം വ്യക്തമാണ്.
അത് അവരുടെ ഇതപര്യന്തമുള്ള എല്ലാ നടപടികളും വ്യക്തമാക്കിയിട്ടുണ്ട്. അത് തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്. ഈ പ്രസ്ഥാനം ഇപ്പോൾ നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഒരു ഭാവിയില്ലാത്ത പ്രസ്ഥാനമാണ്. പിണറായിയെ കോൺഗ്രസുകാർ എതിർക്കണ്ടെന്നാ പറയുന്നത്, ഞങ്ങൾ പോലെപ്പോഴും പറയുന്നത്. കാരണം അത് കെട്ടടങ്ങിക്കോളും, ആരും എതിർത്തില്ലെങ്കിലും. ജനങ്ങൾ വെറുത്ത് തുടങ്ങിയിരിക്കുക. ഓരോ മിമിക്രികളൊക്കെ കാണിച്ച് ആളുകളെ വോട്ട് തട്ടാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. ഇതുകൊണ്ടൊന്നും ജനങ്ങൾ ഇവരെ സ്നേഹിക്കുകയില്ല, നിങ്ങളെ സ്നേഹിക്കുകയില്ല. നിങ്ങൾ കമ്മ്യൂണിസം എന്താണെന്ന് പോലും പഠിച്ച് പഠിക്കാത്തവര് സ്വന്തം താല്പര്യപ്രകാരം സ്വന്തക്കാരെ ഉന്നത സ്ഥാനത്തിൽ കൊണ്ടുവരുവാനും അവർക്ക് വേണ്ടുവോളം സ്വത്ത് വാരിക്കോരി കൊടുക്കുവാനും ശ്രമിക്കുന്നതല്ലാതെ പൊതുജനങ്ങളുടെ ഉദ്ധാരണത്തിന്, അവരുടെ അഭ്യുന്നതയ്ക്ക് വേണ്ടി ചെറുപൊരുൾ പോലും അടക്കുന്നവരല്ല കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ട് ഇവരെ അപലപിക്കണം എന്ന് ഞങ്ങൾ പറയുന്നില്ല. AGAMAM MEDIA വഴി ഞങ്ങൾ ശക്തമായി ഇവരെ അപലപിക്കും, കമ്മ്യൂണിസ്റ്റുകാരെ. മനുഷ്യൻ ഒരു ഗുണവും ചെയ്യാത്ത ഈ കപട സോഷ്യലിസ്റ്റുകാരെ. നിങ്ങളുടെ ഏവരുടെയും ഹൃദ്യമായ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ഈ മീഡിയ, AGAMAM MEDIA, like ചെയ്തും ബെൽ ബട്ടൺ അമർത്തിയും സബ്സ്ക്രൈബ് ചെയ്തും പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.